ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും MalluFit യൂട്യൂബ് ചാനലിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് പരിചയപ്പെടാൻ പോകുന്നത് അറുപത്തൊന്ന് വയസ്സുള്ള ഒരു അമ്മാവനെയാണെന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കില്ല. പക്ഷേ അറുപത്തൊന്ന് വയസ്സിലും ഇരുപത്തഞ്ച് വയസ്സുകാരന്റെ ബോഡിയും സ്കിന്നുമുള്ള ഒരു ചുള്ളൻ അമ്മാവനെയാണ് lenny Kravitz. ഈ പേര് നിങ്ങളിൽ പലരും ആദ്യമായിട്ടായിരിക്കും കേൾക്കുന്നത്. ഈ വീഡിയോ ചെയ്യുന്നതിന് മുൻപ് വരെ ഞാനും ആദ്യമായിട്ടാണ് കേട്ടോ കേട്ടത്. അയാളുടെ ഫോട്ടോസും വീഡിയോസും ഒക്കെ കണ്ടാൽ സത്യം പറയാലോ, കിളി പറന്നു പോകും. ലെനി ഒരു ഫേമസ് അമേരിക്കൻ സിംഗറും മ്യൂസീഷ്യനും സോങ് റൈറ്ററും ആക്ടറും ഒക്കെയാണ്. പക്ഷേ ലെനി വെറുമൊരു റോക്ക് ലെജൻഡ് മാത്രമല്ല, വളരെ നല്ലൊരു ബാലൻസ്ഡ് ആയ ഹെൽത്തി ലൈഫ് സ്റ്റൈലിന് തെളിവ് കൂടിയാണ് അദ്ദേഹം. ജിമ്മിൽ പോലും പോകാതെ ഈ അറുപത്തൊന്ന് വയസ്സിലും അയാൾ തന്റെ എസ്തെറ്റിക് ആയ ശരീരവും എനർജി ലെവൽസും കൊണ്ട് പ്രായത്തെ പോലും കുറച്ചുകൊണ്ടിരിക്കുന്നു.
So I said I was gonna show you my gym. There it is. This is where I work out. With these few hand weights, I can get an amazing workout here.
അത് അയാളുടെ പകുതി പ്രായം പോലും ഇല്ലാത്ത ആളുകളെ പോലും അസൂയപ്പെടുത്തുന്നു. ലെനി തന്റെ ജീവിതത്തിൽ ഫോളോ ചെയ്യുന്ന പല കാര്യങ്ങളും നമ്മളെ ഞെട്ടിക്കുന്നതാണ്. പക്ഷേ അതൊക്കെ നമുക്ക് എല്ലാവർക്കും ജീവിതത്തിൽ നിസ്സാരമായി ഫോളോ ചെയ്യാൻ പറ്റുന്നതുമാണ്. ഈ വീഡിയോയിൽ നമ്മൾ ലെനി എന്തൊക്കെയാണ് ബ്രേക്ക്ഫാസ്റ്റ്, ലഞ്ച് ആൻഡ് ഡിന്നർ കഴിക്കുന്നത്, അദ്ദേഹം പൂർണ്ണമായും അവോയ്ഡ് ചെയ്യുന്ന മൂന്ന് ഭക്ഷണങ്ങൾ, അയാളുടെ എക്സസൈസ് റൂട്ടീൻ, അതുപോലെ തന്നെ ലെനി അയാളുടെ ജീവിതത്തിൽ ഫോളോ ചെയ്യുന്ന ആറ് സർപ്രൈസിംഗ് ടിപ്സും വീഡിയോയിൽ റിവീൽ ചെയ്യുന്നതായിരിക്കും. അത് ഏതൊക്കെയെന്നറിയാൻ വീഡിയോ പൂർണ്ണമായും കാണുക. ഇരുപത്തി ആറ് മെയ് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാല് ന്യൂയോർക്കിലാണ് ലെനി ജനിക്കുന്നത്. എടുത്തു പറയേണ്ട കാര്യം എന്താണെന്നാൽ ആളൊരു പക്ക വെജിറ്റേറിയൻ ആണ്.
Here's my fridge. We have is green and more green.
Egg വൈറ്റ്സും chicken ബ്രസ്റ്റും ഒന്നും ഇല്ലാതെ തന്നെ നല്ലൊരു വെജിറ്റേറിയൻ ന്യൂട്രീഷണൽ ഡയറ്റ് കൊണ്ട് ആന്റി ഏജിംഗ് സാധ്യമാണെന്ന് അയാൾ കാണിച്ചു തരുന്നു. ബ്രേക്ക്ഫാസ്റ്റ്. ലെനി തന്റെ ദിവസം തുടങ്ങുന്നത് റിഫ്രഷിംഗ് ആയൊരു എനർജി ബൂസ്റ്റിംഗ് ബ്രേക്ക്ഫാസ്റ്റ് കൊണ്ട് തന്നെയാണ്. നല്ലൊരു ഫ്രൂട്ട് സ്മൂത്തിയാണ് ലെനി ദിവസവും കുടിക്കാറുള്ളത്. പൊതുവെ അദ്ദേഹം ബ്രേക്ക്ഫാസ്റ്റിന് ഹെവി മീൽസ് ഒന്നും എടുക്കാറില്ല. ചില ദിവസങ്ങളിൽ രാവിലെ സ്മൂതിക്ക് പകരം ഓട്സും കഴിക്കും. ഇങ്ങനെയുള്ള ബ്രേക്ക്ഫാസ്റ്റ് മോർണിംഗ് തന്നെ ഒരുപാട് ഹെവിയായി ഇരിക്കാതെ ഫുള്ളായി തോന്നാനും ഡൈജഷനും ഒരുപാട് സഹായിക്കുന്നു ലെനി പറയുന്നു. ലഞ്ച്. ലഞ്ച് ടൈമിൽ കുറച്ച് ഫ്ലേവർഫുള്ളും എൻജോയ് ചെയ്യാൻ പറ്റുന്നതുമായ ഫുഡ്സാണ് ലെനി പ്രിഫർ ചെയ്യുന്നത്. പക്ഷേ അത് ഏതൊക്കെയെന്ന് കേൾക്കുമ്പോൾ നമുക്കത്ര എൻജോയ്മെന്റ് തോന്നാൻ ചാൻസ് ഇല്ല. കൂടുതലും സാലഡ്സ് ആണ്. അതിൽ ലീഫി ഗ്രീൻ വെജിറ്റബിൾസും ചിലപ്പോൾ ഫ്രൂട്ട്സും. ഇതൊക്കെ കഴിക്കുന്നത് കൊണ്ട് അയാൾക്ക് ആവശ്യത്തിന് വൈറ്റമിൻസ് ആൻഡ് മിനറൽസ് ലഞ്ചിൽ നിന്നും കിട്ടുന്നു. പക്ഷേ ഇത് ഡെയിലി കഴിക്കുമ്പോൾ ആർക്കായാലും ഒരു മടുപ്പ് തോന്നും. ആ അവസരങ്ങളിൽ റോ ആയിട്ടുള്ള വീഗൻ സൂഷി റോൾസ് അല്ലെങ്കിൽ സുക്കിനി നൂഡിൽസ് കഴിക്കും. ലഞ്ചും ബ്രേക്ക്ഫാസ്റ്റും പോലെ തന്നെ ലൈറ്റ് ആയിരിക്കും. അത് അയാളുടെ എനർജി ലെവൽസ് മെയിൻറ്റെയിൻ ചെയ്യാൻ സഹായിക്കുന്നു. ഡിന്നർ. ഡിന്നറാണ് ലെനി കുറച്ച് ഫില്ലിംഗ് ആയി കഴിക്കുന്നത്. പക്ഷെ അതും വെജിറ്റേറിയൻ ആണ് കേട്ടോ. റോ വീഗൻ സുക്കിനി ലസാനിയ കേൾക്കുമ്പോൾ ഒരു ഹോളിവുഡ് സിനിമാ പേര് പോലെ തോന്നുന്നുണ്ടെങ്കിലും ഏറ്റവും ഹെൽത്തിയും ന്യൂട്രീഷണലുമായിട്ടുള്ള ഒരു മീലാണിത്. Cheese, vegetables, nuts, sauces, breads ഇതിന്റെ എല്ലാം മിക്സഡ് ലെയർ കോമ്പിനേഷനിൽ വരുന്ന ഈ മീൽ ലെനിയുടെ എവർ ടൈം ഫേവറേറ്റ് ആണ്. അയാളുടെ ഡയറ്റ് ഒരുപാട് സാക്രിഫൈസ് ചെയ്യാതെ തന്നെ അയാളെ സാറ്റിസ്ഫൈ ചെയ്യിക്കുന്ന ഒരു മീൽ കൂടിയാണിത്. അതിന്റെ കൂടെ ഫ്രഷ് വെജിറ്റബിൾസും ഹെർബ്സും കൊണ്ടുള്ള ഒരു റോ വീഗൻ സൂപ്പും ആഡ് ചെയ്യാറുണ്ട്. നല്ല തിരക്കും പ്രോഗ്രാംസും ഉള്ള ദിവസങ്ങളിൽ ഇതുപോലെയുള്ള ഡെയിലി മീൽസ് തന്റെ ബോഡിക്ക് ആവശ്യത്തിന് വേണ്ടുന്ന ന്യൂട്രിയൻസും റിക്കവറിയും അതുപോലെ തന്നെ അടുത്ത ദിവസത്തേക്കുള്ള റീചാർജും കൊടുക്കുന്നു. ഈ കഴിക്കുന്ന വെജിറ്റബിൾസും ഫ്രൂട്ട്സും എല്ലാം ലെനി തന്റെ സ്വന്തം ഫാമിൽ കൃഷി ചെയ്യുന്നതാണ്.
തന്റെ കരിയർ മാറ്റി നിർത്തിയാൽ കൃഷി ലെനിക്ക് ഒരുപാട് ഇഷ്ടമുള്ളൊരു കാര്യമാണ്. അദ്ദേഹത്തിന്റെ ബ്രേക്ക്ഫാസ്റ്റ്, ലഞ്ച് ആൻഡ് ഡിന്നർ നോക്കിയാൽ നമുക്കറിയാം അതിലെല്ലാം തന്നെ വെജിറ്റബിൾസ് നന്നായി ക്ലീൻ ചെയ്ത് പച്ചയ്ക്ക് തന്നെയാണ് ലെനി കഴിക്കുന്നത്. ഒന്നും തന്നെ കുക്ക് ചെയ്യാറില്ല. അതുകൊണ്ട് തന്നെ അധികം മസാലകളും അയാളുടെ ബോഡിയിൽ കയറുന്നില്ല. ഇത് അദ്ദേഹത്തിന്റെ സ്കിൻ നല്ല ഗ്ലോയിങ് ആയിരിക്കാൻ സഹായിക്കുന്നു. ഇനി നമുക്ക് ലെനി പൂർണ്ണമായും അവോയ്ഡ് ചെയ്യുന്ന മൂന്ന് ഭക്ഷണങ്ങൾ അത് ഏതൊക്കെയെന്ന് നോക്കാം. Number one, processed foods. ഒരു രീതിയിലുള്ള പ്രോസസ്ഡ് ഫുഡ്സും ലെനി കഴിക്കാറില്ല. അതിൽ അൺഹെൽത്തി അഡിറ്റീവ്സും പ്രിസർവേറ്റീവ്സും കെമിക്കൽസും അടങ്ങിയിട്ടുണ്ട്. ഇങ്ങനെയുള്ള പ്രോസസ്ഡ് ഫുഡ്സിന്റെ ഉപയോഗം അമിതവണ്ണം, സ്കിൻ ഇഷ്യൂസ്, ഒരുപാട് പ്രായം തോന്നിക്കുക ഇതിനെല്ലാം കാരണമാകുന്നു. Number two, sugary foods. Refined sugar അടങ്ങിയിട്ടുള്ള ഫുഡ്സ് അവോയ്ഡ് ചെയ്യുന്ന കാര്യത്തിൽ ലെനി നല്ല സ്ട്രിക്റ്റ് ആണ്. എക്സസീവ് ആയിട്ടുള്ള ഷുഗറിന്റെ ഉപയോഗം ഒരുപാട് ഹെൽത്ത് ഇഷ്യൂസ് ഉണ്ടാകാൻ കാരണമാകുന്നു. മെയിനായിട്ടും insulin resistance, skin problems, joint pain ഒക്കെ. ഇങ്ങനെയുള്ള ഷുഗറി ഫുഡ്സ് അവോയ്ഡ് ചെയ്യുന്നത് കൊണ്ട് ലെനി തന്റെ എനർജി ലെവൽ സ്റ്റേബിൾ ആക്കുന്നു. റിഫൈൻഡ് ഷുഗേഴ്സിന് പകരം ഫ്രൂട്ട്സിൽ നിന്നും കിട്ടുന്ന നാച്ചുറൽ ഷുഗേഴ്സ് ആണ് ലെനി കഴിക്കാറുള്ളത്. അത് അയാളുടെ ബോഡിക്ക് വൈറ്റൽ ന്യൂട്രിയൻസും ഹൈഡ്രേഷനും കൊടുക്കുന്നു. Number three, animal products. ഒരു വെജിറ്റേറിയൻ ആയതുകൊണ്ട് തന്നെ എല്ലാ രീതിയിലുള്ള ആനിമൽ പ്രോഡക്ട്സും ലെനി ഒഴിവാക്കാറുണ്ട്. അതിപ്പോൾ മീറ്റ്, എഗ്സ്, ഡയറി പ്രോഡക്ട്സ് ഇതൊന്നും തന്നെ അദ്ദേഹം കഴിക്കാറില്ല. അയാൾ പറയുന്നത് സസ്യങ്ങളെ അടിസ്ഥാനമാക്കിയിട്ടുള്ള ഭക്ഷണങ്ങൾ നമ്മുടെ ഹെൽത്തിനും പ്രകൃതിക്കും മൃഗക്ഷേമത്തിനും വളരെ നല്ലതാണ്. ഒരു സസ്യഭുക്ക് ആയതുകൊണ്ട് തന്നെ ആനിമൽ ഫുഡ്സിൽ നിന്നും കിട്ടുന്ന സാച്ചുറേറ്റഡ് ഫാറ്റ്സും കൊളസ്ട്രോളും ഒക്കെ ഒഴിവാക്കാൻ അയാൾക്ക് സാധിക്കുന്നു. ഇനി നമുക്ക് ലെനിയുടെ എക്സസൈസ് റൂട്ടീൻ ഒന്ന് നോക്കാം. നല്ല ഫിറ്റായി ഇരിക്കാൻ ഞാൻ എവിടെ പോയാലും ഒരു ജമ്പിംഗ് റോപ്പും കൂടെ കരുതാറുണ്ട്. അതിന്റെ കൂടെ തന്നെ നന്നായി ഓടാറുണ്ട്. കൂടുതൽ ഔട്ട്ഡോർ നാച്ചുറൽ വർക്കൗട്ട്സ് ആണ് ഞാൻ ചെയ്യാറുള്ളത്. അതിൽ പുള്ളപ്സ്, സിറ്റപ്സ്, പുഷപ്സ്, സ്ക്വാട്ട്സ് അതെല്ലാം ഉൾപ്പെടുന്നു. ജിം വളരെ നല്ലതാണ്, പക്ഷേ എന്നെ സംബന്ധിച്ച് വളരെ ബോറിംഗ് ആണ്. എനിക്ക് പ്രകൃതി ഭംഗിയൊക്കെ ആസ്വദിച്ച് പുറത്തിറങ്ങി നന്നായി ഓടാനാണ് ഇഷ്ടം. അതാണ് എനിക്ക് കൂടുതൽ ഇൻസ്പയറിംഗ് ആയി തോന്നുന്നത്. ലെനി ഒരു ഓസ്ട്രേലിയൻ ന്യൂസ് പേപ്പറിനോട് പറഞ്ഞിട്ടുണ്ട്. ലെനി മെയിനായി ചെയ്യുന്ന മൂന്ന് വർക്കൗട്ട് റൂട്ടീൻസിൽ ഒന്നാമത്തേതാണ് ഫാസ്റ്റഡ് കാർഡിയോ. ലെനി തന്റെ ഒരു ദിവസം തുടങ്ങുന്നത് തന്നെ ഫാസ്റ്റഡ് കാർഡിയോയിൽ നിന്നുമാണ്. എന്ന് വെച്ചാൽ ബ്രേക്ക്ഫാസ്റ്റിന് മുൻപ് തന്നെ കാർഡിയോ സ്റ്റാർട്ട് ചെയ്യുന്നു. ഇങ്ങനെ ചെയ്യുന്നത് കൊണ്ട് ബോഡിയിൽ സ്റ്റോർ ആയിരിക്കുന്ന ഫാറ്റ്സ് പെട്ടെന്ന് ഇളക്കി കളയാൻ അയാളെ സഹായിക്കുന്നു. അത് കാർഡിയോവാസ്കുലർ ഹെൽത്തും നന്നായി ഇംപ്രൂവ് ആക്കുന്നു. നല്ലൊരു ലീൻ ഫിസിക് നിലനിർത്താനും സഹിഷ്ണുത വർദ്ധിപ്പിക്കാനും സ്റ്റാമിന കൂട്ടാനും ഫാസ്റ്റഡ് കാർഡിയോ ഏറ്റവും ബെറ്റർ ആയ ഒരു ഓപ്ഷനാണ്. Number two, weight training. നമ്മൾ വെയിറ്റ് ട്രെയിനിങ് ചെയ്യാൻ ജിമ്മിൽ പോയി ഹെവി ട്രെയിനിങ് എക്യുപ്മെന്റ്സിനെ ആശ്രയിക്കുമ്പോൾ Lenny effective outdoor weight training exercises ആണ് ചെയ്യാറുള്ളത്. രണ്ട് ഡംബൽസും ഒരു ബാർബലും തന്നെ അയാൾക്ക് ധാരാളം. അത് വെച്ച് ക്ലാസിക് മൂവ്സ് ആയ dumbbell curls, bench presses, squats ഇതൊക്കെയാണ് ചെയ്യുന്നത്. ലെനി പൊതുവെ ഹെവി ലിഫ്റ്റിംഗ്സ് ചെയ്യാറില്ല. നല്ലൊരു ഫോം ആൻഡ് കൺസിസ്റ്റൻസി മെയിൻറ്റെയിൻ ചെയ്യുന്നത് കൊണ്ട് തന്നെ ഈ ഏജിലും ലീൻ മസിൽ മാസ് സംരക്ഷിക്കാൻ അയാൾക്ക് പറ്റുന്നു. Number three, outdoor activities. Lenny വളരെ നല്ലൊരു പ്രകൃതി സ്നേഹിയാണ്. അതുകൊണ്ട് തന്നെ അയാളുടെ വീട് പോലും ഫുള്ളി നേച്ചറായി മിങ്കിൾ ചെയ്യുന്ന രീതിയിലാണ് പണി കഴിപ്പിച്ചത്. അയാൾ മെയിനായി ചെയ്യുന്ന ആക്ടിവിറ്റീസിൽ ഒന്നാണ് സൈക്ലിംഗ്, പാഡിൽ ബോർഡിംഗ്, പിന്നെ കുറച്ച് ദീർഘദൂര നടത്തവും. ഇങ്ങനെയുള്ള ഔട്ട്ഡോർ ആക്ടിവിറ്റീസ് അയാളുടെ ഫിസിക്കൽ ഹെൽത്തിന് മാത്രമല്ല മെന്റൽ ഹെൽത്തിനും ഒരുപാട് ഉപകാരപ്പെടുന്നു. ഇനി നമുക്ക് ലെനി തന്റെ ലൈഫിൽ ഫോളോ ചെയ്യുന്ന ആറ് ലൈഫ് സ്റ്റൈൽ പ്രിൻസിപ്പിൾസ് അത് ഏതൊക്കെയെന്ന് നോക്കാം. Number one, hydration.
ഡെയിലി നന്നായി വെള്ളം കുടിക്കുന്നത് ഹെൽത്തിന് വളരെ നല്ലതാണ്. അതുപോലെ തന്നെ പ്രായം കൂടുമ്പോൾ സ്കിന്നിലുണ്ടാകുന്ന വരകളും ചുളിവുകളും ഒന്നും വരാതിരിക്കാനും നല്ലൊരു വൈബ്രന്റ് സ്കിൻ മെയിൻറ്റെയിൻ ചെയ്യാനും സഹായിക്കുന്നു. നമ്മുടെ ഡൈജഷനും എനർജി ലെവൽസിനും സ്കിൻ എലാസ്റ്റിസിറ്റിക്കും ഹൈഡ്രേഷൻ വളരെ അത്യാവശ്യമാണ്. ലെനിയുടെ ആന്റി ഏജിംഗ് റൂട്ടീനിൽ വെള്ളം വലിയൊരു പങ്ക് വഹിക്കുന്നു. Number two, healthy diet. ലെനിയുടെ കാര്യം നോക്കുമ്പോൾ ഡയറ്റാണ് അയാൾക്കെല്ലാം. നമ്മുടെ ഹെൽത്തിനും അപ്പിയറൻസിനും ദീർഘായുസിനും എല്ലാം നമ്മൾ കഴിക്കുന്ന ഭക്ഷണങ്ങൾ വളരെ വലിയൊരു പങ്കാണ് വഹിക്കുന്നത്. ഒരു സസ്യഭുക്ക് ആയതുകൊണ്ട് തന്നെ അയാളുടെ ഡയറ്റിൽ നിന്നും ആവശ്യത്തിന് വേണ്ടുന്ന വൈറ്റമിൻസ്, മിനറൽസ്, ആന്റി ഓക്സിഡൻസ് ഇതൊക്കെ നന്നായി കിട്ടുന്നു. എല്ലാത്തരം പ്രോസസ്ഡും ഷുഗറിയുമായിട്ടുള്ള ഫുഡ്സ് അയാൾ ഒഴിവാക്കുന്നു. ഒരു ലീൻ ഫിസിക് മെയിൻറ്റെയിൻ ചെയ്യുന്നതിന്റെ കൂടെ തന്നെ ഗ്ലോയിങ്ങും യൂത്ത്ഫുള്ളുമായൊരു സ്കിന്നും ലെനിക്ക് സ്ട്രിക്ട് ഡയറ്റിൽ നിന്നും കിട്ടുന്നു. നമ്പർ ത്രീ, ആവശ്യത്തിന് ഉറങ്ങുക. തന്റെ ഡെയിലി റൂട്ടീനിൽ ഉറക്കത്തിന് കൂടുതൽ പ്രാധാന്യം ലെനി കൊടുക്കുന്നു. ഉറങ്ങുമ്പോൾ നമ്മുടെ ബോഡി സ്വയം റിപ്പയർ ആകുന്നു, നല്ല രീതിയിൽ റിക്കവർ ആകാനും സഹായിക്കുന്നു. അതുപോലെ തന്നെ ആന്റി ഏജിങ്ങിലും തന്നെ ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നു. ലെനി പറയുന്നു, ഡെയിലി ഏഴ് തൊട്ട് എട്ട് മണിക്കൂർ വരെ ഉറങ്ങുന്നത് കൊണ്ട് തന്നെ അയാളുടെ പേഴ്സണൽ ആൻഡ് പ്രൊഫഷണൽ ലൈഫ് നല്ല രീതിയിൽ ഹാൻഡിൽ ചെയ്യാനും സാധിക്കുന്നു. Number four, regular exercise. തന്റെ ജീവിതത്തിൽ നിന്നും ഒരു കാരണവശാലും ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒന്നാണ് ഡെയിലി എക്സസൈസ്. അത് അയാളുടെ സ്ട്രെസ് മാനേജ് ചെയ്യാനും മൂഡ് ബൂസ്റ്റ് ചെയ്യാനും അതുപോലെ തന്നെ ബോഡി സ്ട്രോങ് ആയിരിക്കാനും സഹായിക്കുന്നു. നമ്മൾ പ്രായം കൂടുന്നതനുസരിച്ച് നമ്മുടെ മസിൽ മാസ് കുറഞ്ഞുകൊണ്ടിരിക്കുന്നു. പക്ഷേ ഡെയിലി സ്ട്രെങ്ത് ട്രെയിനിങ്ങും ഫിസിക്കൽ ആക്ടിവിറ്റീസും കൊണ്ട് അത് തിരിച്ചെടുക്കാൻ പറ്റുമെന്ന് ലെനി പറയുന്നു. അയാളുടെ ഈ ഒരു കമ്മിറ്റ്മെന്റ് കൊണ്ട് ഇപ്പോൾ ജീവിക്കുന്ന ലൈഫ് സ്റ്റൈൽ ഒരുപാട് എൻജോയ് ചെയ്യാൻ പറ്റുന്നു. Number five, stress management. നമ്മുടെ ആന്റി ഏജിംഗ് പ്രോസസ്സിൽ സ്ട്രെസ് വളരെ വലിയൊരു പങ്കാണ് വഹിക്കുന്നത്. അത് പ്രോപ്പറായി മാനേജ് ചെയ്തില്ല എങ്കിൽ അതുകൊണ്ടുണ്ടാകുന്ന മാറ്റങ്ങൾ നമ്മുടെ ബോഡിയിലും ഫേസിലുമെല്ലാം കാണാൻ സാധിക്കും. അതുകൊണ്ട് സമയം കിട്ടുമ്പോഴെല്ലാം ലെനി യോഗയും മെഡിറ്റേഷനും ഡീപ് ബ്രീത്തിങ്ങും ഒക്കെ പ്രാക്ടീസ് ചെയ്യാറുണ്ട്. ഒരുപാട് സ്ട്രെസ്സും ടെൻഷനും ഒക്കെ ഉണ്ടാകുന്ന ആളുകൾക്ക് പ്രായം വളരെ പെട്ടെന്ന് കൂടുന്നു. മുൻപ് ആൻഡി വിൽക്കിൻസന്റെ വീഡിയോ ചെയ്തപ്പോഴും ആന്റി ഏജിങ്ങിൽ സ്ട്രെസ് മാനേജ്മെന്റ് ഇമ്പോർട്ടൻസ് ഞാൻ പറഞ്ഞിട്ടുണ്ട്. Number six, sun protection. ഈ പോയിന്റ് വളരെ ഇമ്പോർട്ടന്റ് ആണ്. ലെനി റെഗുലറായി സൺസ്ക്രീൻ ഉപയോഗിക്കുന്ന ഒരാളാണ്. ഡെയിലിയുള്ള സൺസ്ക്രീനിന്റെ ഉപയോഗം പ്രീമച്വർ ഏജിങ്ങിനും സ്കിൻ ഡാമേജ് ആകാതിരിക്കാനും നമ്മുടെ സ്കിന്നിനെ യു വി റേസിൽ നിന്നും പ്രൊട്ടക്ട് ആകാനും സഹായിക്കുന്നു. അയാളുടെ ഫേസ് ഗ്ലോയിങ്ങിന്റെ മെയിൻ സീക്രട്ട് ഇത് തന്നെയാണെന്ന് വേണമെങ്കിലും പറയാം. ഓരോ രണ്ട് മണിക്കൂറിലും സൺസ്ക്രീൻ ഉപയോഗിക്കുക. ചിലർ പുറത്തു പോകുമ്പോൾ മാത്രമാണ് സൺസ്ക്രീൻ ഇടുന്നത്. പക്ഷേ അത് നമ്മളെ സൂര്യപ്രകാശത്തിൽ നിന്നും മാത്രമല്ല, വീടിനുള്ളിലുള്ള tube lights, T V, laptops അല്ലെങ്കിൽ മൊബൈൽ സ്ക്രീനിൽ നിന്ന് വരുന്ന പ്രകാശത്തിൽ നിന്നും നമ്മുടെ സ്കിന്നിനെ പ്രൊട്ടക്ട് ചെയ്യുന്നു. സോ ഇതൊക്കെയാണ് അറുപത്തൊന്ന് വയസ്സിലും ചുള്ളനായിരിക്കുന്ന ലെനി ക്രാവിറ്റ്സിന്റെ സീക്രട്സ്. ഈ വീഡിയോ ഏതെങ്കിലും രീതിയിൽ നിങ്ങളെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ടെങ്കിൽ Mallu Fit YouTube channel subscribe ചെയ്യുക. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ ഫിറ്റ്നസ് ഇഷ്ടപ്പെടുന്ന ഫ്രണ്ട്സിന് ഷെയർ ചെയ്യുക. ഇനി അടുത്ത ഫിറ്റ്നസ് ഐക്കൺ വീഡിയോ കാണുന്നത് വരയ്ക്കും stay fit, stay healthy, bye.